LETS HUNT IT പുതിയൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ആ, രണ്ട് ടെലികോളർ വേക്കൻസീസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇൻഫോ പാർക്ക് വെബ്സൈറ്റിൽ, കൊച്ചിൻ ഇൻഫോ പാർക്ക് വെബ്സൈറ്റിൽ വന്നിട്ടുള്ള രണ്ട് വേക്കൻസീസ്, അത് ഏതൊരു ഡിഗ്രിക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന, അതുപോലെ തന്നെ ഫ്രഷേഴ്സിനും ഒക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രണ്ട് വേക്കൻസീസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. സാധാരണ നമ്മൾ ഇൻഫോ പാർക്ക് വെബ്സൈറ്റിലൊക്കെ എടുത്ത് കൊടുത്ത് എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം ടെക്നിക്കൽ ജോബ്സ് ആയിരിക്കും, ഈവൻ പ്രോഗ്രാമേഴ്സിനെ ആയിരിക്കും, അങ്ങനെയുള്ളതായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള വേക്കൻസീസ് ഒക്കെ വളരെ റെയർ ആയിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഞാൻ അപ്പം തന്നെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ആഹ് ഇത് രണ്ടും ടെലികോളർ വേക്കൻസീസ് ആണ്. ഒരെണ്ണത്തിനകത്ത് ഡീറ്റെയിൽ ജെ ഡി തന്നിട്ടുണ്ട്. വേറൊരു രണ്ടാമത്തെ വേക്കൻസിയിൽ അവരങ്ങനെ വലിയ ഡീറ്റെയിൽ ജെ ഡിയും കാര്യങ്ങളും ഒന്നും തന്നിട്ടില്ല. ഏതായാലും ഈ രണ്ട് ജോബ് പോസ്റ്റിങ്ങിന്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ പോയി ചെക്കൗട്ട് ചെയ്യുക. നിങ്ങളുടെ ആരെങ്കിലും ജോലി നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ജോലി നോക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് പോവുക, കമ്പനീനെ കുറിച്ച് സ്റ്റഡി ചെയ്യുക, അപ്ലൈ ചെയ്യുക, ലിങ്ക്ഡിനിൽ കണക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് വേക്കൻസി എന്താണെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് വൺ വന്നേക്കുന്നത് വോയോൺ ടെക്നോളജീസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനി ഇൻഫോ പാർക്ക് വെബ്സൈറ്റിൽ പോസ്റ്റ് ചെയ്തേക്കുന്ന ഒരു ടെലികോളറിന്റെ വേക്കൻസിയാണ്. അപ്പോൾ ഡീറ്റെയിൽഡ് ജെ ഡിയും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. സെയിൽസ് ജോബാണ്. അവരുടെ ഒരു ജെ ഡിയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. സ്കിൽസും കാര്യങ്ങളൊക്കെ വളരെ ഒത്തിരി വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ജെ ഡി ആണ്. അപ്പോൾ മൊത്തം ഞാൻ ഇത് ചെയ്യാൻ കഴിഞ്ഞാൽ വീഡിയോ ഒത്തിരി ലെങ്തി ആവും. ഏതായാലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ക്വാളിഫിക്കേഷൻ, എന്ത് ക്വാളിഫിക്കേഷനാണ് വേണ്ടതെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം. ഒരു ഡിഗ്രി വേണം, ബിസിനസ്, മാർക്കറ്റിംഗ്, സെയിൽസ് ഓർ ഏതെങ്കിലും ഒരു റിലേറ്റഡ് ഫീൽഡിൽ ഒരു ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രീവിയസ് എക്സ്പീരിയൻസ് സെയിൽസിൽ അല്ലെങ്കിൽ കസ്റ്റമർ കെയർ, കസ്റ്റമർ സപ്പോർട്ട് അല്ലെങ്കിൽ കസ്റ്റമർ സർവീസിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബെറ്റർ ആണ്. ഇതുപോലെ തന്നെ സീറോ ടു ടു ഇയേഴ്സ് ആണ് അവർ നോക്കുന്നത്. ഫ്രഷേഴ്സിനെയും കൺസിഡർ ചെയ്യും. സീറോ ടു ടു ഇയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രഷേഴ്സിനെ അവർ കൺസിഡർ ചെയ്യും. പക്ഷേ എക്സ്പീരിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആഡഡ് അഡ്വാൻറ്റേജ് ആണ്. ഇപ്പോൾ ഒരു സിക്സ് മന്ത്സ് അല്ലെങ്കിൽ വൺ ഇയർ ടു ഇയർ ഒക്കെ സെയിൽസ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു വേക്കൻസിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സ്കിൽ സെറ്റ് ഒക്കെ ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ careers at Voyo dot net എന്ന് പറയുന്ന മെയിൽ I ഡിയിലിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ റെസ്യൂമെ ഷെയർ ചെയ്യാവുന്നതാണ്. പിന്നെ അവരുടെ കമ്പനിയുടെ ലിങ്ക്ഡിൻ പേജും അതിനകത്ത് തന്നിട്ടുണ്ട്. ഏതായാലും ഞാൻ ആ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, നിങ്ങൾ പോയി ചെക്കൗട്ട് ചെയ്യുക. രണ്ടാമത്തെ ഒരു വേക്കൻസി വന്നേക്കുന്നത് അൽ അൾട്ടോസ് ടെക്നോളജീസ് എന്ന് പറയുന്ന ഇൻഫോ പാർക്കിലുള്ള ഒരു കമ്പനിയിലാണ് വന്നിട്ടുള്ളത്. ഇതിനകത്ത് അധികം ഡീറ്റെയിൽ ജെ ഡിയും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. ജസ്റ്റ് ടെലികോളർ എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾക്ക് fresh minded candidates to join our team എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Six months to one year ആണ് എക്സ്പീരിയൻസ് ചോദിക്കുന്നത്. അതും ഏതൊരു ഡിഗ്രി അല്ലെങ്കിൽ diploma, any degree or diploma എന്നാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടാണ് നിങ്ങൾ C V at Altos technologies dot in എന്ന് പറയുന്ന മെയിൽ I ഡിയിലായിട്ട് നിങ്ങളുടെ റെസ്യൂമെ ഷെയർ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. വേറെ അങ്ങനെ ഒരു ഡീറ്റെയിൽഡ് ജെ ഡിയും കാര്യങ്ങളും ഒന്നും ഇതിനകത്ത് കൊടുത്തിട്ടില്ല. ഫസ്റ്റ് വണ്ണിനകത്ത് ഞാൻ ആദ്യം പറഞ്ഞ വേക്കൻസിയിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ജെ ഡിയും കാര്യങ്ങളൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്.
എല്ലാം ജോബ് റോൾ അടക്കം അവർ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് just six months to one year telecaller, ഏതൊരു ഡിഗ്രി, ഇനി ഡിഗ്രി ഓർ ഡിപ്ലോമ എന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നത് ഫ്രഷേഴ്സിനും അത്യാവശ്യം അപ്ലൈ ചെയ്യാൻ പറ്റുമായിരിക്കും. Six months to one year എന്ന് പറയുമ്പോഴത്തേനും നിങ്ങളൊരു ഫ്രഷറാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിൽസ് പ്രൂവ് ചെയ്യാൻ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം six months to one year എന്ന് കൊടുത്തേക്കുന്നതുകൊണ്ട്. ഏതായാലും ഈ രണ്ട് വേക്കൻസിയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഒരു ഡിഗ്രി ഒക്കെ കഴിഞ്ഞ് ജോലി അന്വേഷിക്കുന്നവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റിയ രണ്ട് വേക്കൻസീസാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ ആരെങ്കിലും ഒക്കെ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ജോലി അന്വേഷിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഈ വേക്കൻസിയിലോട്ട് പോവുക. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. ഇങ്ങനെ ജോലി അന്വേഷിക്കുന്ന ആരെങ്കിലും നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അവരോട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. അപ്പോൾ പുതിയ ഇങ്ങനത്തെ കോമൺ വേക്കൻസീസ് ഒക്കെ ആയിട്ട് വീണ്ടും വരാം. Bye bye.